ഇസ്ലാമിക്ക് ആഭ്യന്തരമാവും. പക്ഷെ ചിരിക്കാനല്ല, കരയാനാണ് അത് വഴിവെക്കുന്നത്. സമാനമായ സ്റ്റേറ്റ്മെന്റ് ഇന്ത്യയിൽ നടത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹം പറഞ്ഞത് അങ്ങ് ഗുജറാത്തിൽ പട്ടേലിനെ മുഖ്യമന്ത്രിയാക്കാനാണ് ഇവിടെ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. നരേന്ദ്രമോദിയുടെ നരേഷനും എ.കെ ബാലൻ്റെ നരേഷനും സമാനമാകുന്നതിൻ്റെ രാഷ്ട്രീയമെന്ത്? ഇത് ചിന്തിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയണം. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കുഞ്ഞുഞ്ഞ്, കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി, ഹസൻ, അമീർ, കുഞ്ഞാലിക്കുട്ടി, അതിൻ്റെ തുടർച്ചയാണ് ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ വന്നാൽ ആഭ്യന്തരം കൈയാളുമെന്ന് പറയുന്നത്. ഈ ഒരു അർത്ഥത്തിൽ കേരളത്തിൽ ബഹുസ്വര സമൂഹത്തിനകത്ത് ഭൂരിപക്ഷ സമുദായത്തെ കൺസോളിഡേറ്റ് ചെയ്യുന്നതിനാവശ്യമായ അത്യന്തം അപകടകരമായ മുസ്ലിം ഭീതി ജനിപ്പിച്ച് ഹൈന്ദവ വോട്ടിൻ്റെ കൺസോളിഡേഷനാണ് യഥാർത്ഥത്തിൽ CPM ആഗ്രഹിക്കുന്നത്. ഈ അർത്ഥത്തിലുള്ള ധ്രുവീകരണ രാഷ്ട്രീയം അവസാനിപ്പിക്കണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നത് ചരിത്രത്തിലുടനീളം തീവ്ര ഹിന്ദുത്വത്തിന് വഴിയൊരുക്കുക മാത്രമാണ് ചെയ്തത്. അതിൽ ദേശീയ രാഷ്ട്രീയ പാഠം ഒരു പാഠപുസ്തകമായി CPM-ൻ്റെ മുമ്പിൽ ഉണ്ടാകണം എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. മാത്രമല്ല, പലപ്പോഴും CPM-ൻ്റെ ദിശാരാഹിത്യത്തിൻ്റെ ഘട്ടത്തിലെല്ലാം CPM-ൻ്റെ കാര്യത്തിൽ ഇടപെട്ടിരുന്ന ഒരുപാട് സാംസ്കാരിക പ്രവർത്തകർ, ഇടത് സഹയാത്രികർ, ബുദ്ധിജീവികളുണ്ട്. ഞാൻ അവരോടുകൂടി ആവശ്യപ്പെടുന്നത്, ഇടതുപക്ഷമുള്ള കേരളം നിലനിൽക്കണം എന്നുള്ളതുകൊണ്ട് പറയുന്നത്, ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ധ്രുവീകരണ രാഷ്ട്രീയത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കും വിധമുള്ള ഇടപെടലുകൾ ഉണ്ടാകണമെന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് ധാരാളം കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇലക്ഷനിൽ ജമാഅത്തെ ഇസ്ലാമി മത്സരിച്ചിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. നേരത്തെ ജമാഅത്തെ ഇസ്ലാമി നേരിട്ട് നിലപാടുകൾ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ മറ്റൊരു പാർട്ടിയിലാണ്, വെൽഫെയർ പാർട്ടിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഇലക്ഷൻ ഇൻവോൾവഡ് അല്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. പുതിയതൊന്നും പറഞ്ഞതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ പഴയ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ആളുകളിൽ ഭീതി ഉണർത്തുന്ന വിധത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു ഭീകര സ്വത്വം പോലെയാണ് അവതരിപ്പിച്ചത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതാണ് ഈ ജമാഅത്തെ ഇസ്ലാമി? ഏറ്റവും അവസാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് മധുര, ഡിണ്ടിഗൽ, രാജസ്ഥാനിലെ സിക്കർ, ഈ 3 മണ്ഡലങ്ങളിലും CPM-നെ പിന്തുണച്ച പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി.
അതായത് ആകെ 4 MP-മാരാണ് ഇവിടെ CPM-നുള്ളത്. ആ 4 MP-മാരിൽ 3 MP-മാരും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി ജയിക്കുകയും ജമാഅത്തെ ഇസ്ലാമിയോട് അതിനോടുള്ള കടപ്പാട് തിരിച്ച് രേഖപ്പെടുത്തുകയും ചെയ്തവരാണ്. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കേരളത്തിന് പുറത്ത് പലയിടങ്ങളിലും സഹകരിക്കുന്നുണ്ട്. ആ ജമാഅത്തെ ഇസ്ലാമിയെ കേരളത്തിൽ എന്തിനാണ് ഭീകരവൽക്കരിക്കുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ കൂടി ഏറ്റവും നല്ല റിസൾട്ടാണ് ഈ ഇലക്ഷനിലുണ്ടായത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതേസമയം ബഹുമാന്യനായ മുഖ്യമന്ത്രി കേരളത്തിൽ ഇവിടെ കോഴിക്കോട് വന്നപ്പോൾ അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഒരു ഘട്ടത്തിൽ നിങ്ങളെല്ലാവരും കൂടി ചോദിച്ചപ്പോഴാണെന്നാണ് തോന്നുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ച അദ്ദേഹം സ്ഥിരീകരിച്ചു. അതൊരു സ്റ്റെപ്പാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ച സ്ഥിരീകരിച്ചു എന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞ ചില ഡയലോഗ്സ് ഉണ്ട്. അവരാവശ്യപ്പെട്ടിട്ടാണ് ഞാൻ സംസാരത്തിന് അവസരമൊരുക്കിയത്. അതോടൊപ്പം തന്നെ അവർ വന്നത് AKG സെൻറ്ററിലാണ്. അവർ വർഗീയ പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവരുമായി സംസാരിച്ചത്. പറയേണ്ടത് ഞങ്ങൾ മുഖത്ത് നോക്കി പറയും കേട്ടോ എന്നും കൂടി അദ്ദേഹം പറഞ്ഞു. അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകാനൊന്നുമല്ല ഞങ്ങൾ അവരുമായി സംസാരിച്ചത്. വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്, അങ്ങനെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ജമാഅത്തെ ഇസ്ലാമി CPM-ൽ നിന്നോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നോ ഭരണകൂടത്തിൽ നിന്നോ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ആദ്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമികമായ വിശ്വാസ പ്രമാണത്തിലാണുള്ളത്. അതനുസരിച്ച് സൃഷ്ടിച്ച ദൈവത്തിൻ്റെ അനുഗ്രഹമുടയവനായ ദൈവത്തിൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ നമ്മളൊരു കർമ്മ പുസ്തകത്തെക്കുറിച്ച് ഞങ്ങളൊക്കെ വിശ്വാസ പ്രമാണം അനുസരിച്ച് പഠിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ കർമ്മങ്ങളും രേഖപ്പെടുത്തപ്പെടുന്ന, സുഹൃതങ്ങളും രേഖപ്പെടുത്തും, അതുപോലെ തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിന്മകളും രേഖപ്പെടുത്തും. കർമ്മ പുസ്തകം. ആ പുസ്തകത്തിലെ ഗുഡ് ബുക്കിൽ കയറാനാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അത്തരം ഒരു ഗുഡ് സർട്ടിഫിക്കറ്റും അത്തരം ഒരു ഗുഡ് ബുക്കും ആഗ്രഹിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം CPIM-ൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റും CPIM-ൻ്റെ ഗുഡ് ബുക്കും നമ്മൾ CPIM-ൻ്റെ എന്നല്ല ഒരു വിഭാഗത്തിൻ്റെയും ഗുഡ് ബുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ ഫീഡ്ബാക്കിനെ നമ്മൾ ഗുണപരമായി വിലയിരുത്തുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മാത്രമല്ല, ആ കാലമൊക്കെ കഴിഞ്ഞു എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. ഭൂമി ജമ്മിത്വത്തിൻ്റെ കാലം മാത്രമല്ല, രാഷ്ട്രീയ ജമ്മിത്വത്തിൻ്റെയും കാലം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലൊരു ഏജൻസി സർക്കുലർ സർട്ടിഫിക്കറ്റ്, തീവ്രവാദ സർട്ടിഫിക്കറ്റ്, വർഗീയവാദ സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഒരു ഏജൻസിയെ AKG സെൻറ്ററിൽ കേരളീയ സമൂഹം അസൈൻ ചെയ്തതായിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് അത്തരം ഒരു സർട്ടിഫിക്കറ്റിന് ക്യൂ നിൽക്കുന്ന ഗതികേട് കേരളത്തിൽ ഏതെങ്കിലും ഒരു സാമൂഹ്യ സംഘടനയ്ക്കുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. രണ്ടാമത് പറയാനുള്ളത്, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരാവശ്യം ഉന്നയിക്കുകയും അങ്ങനെ AKG സെൻറ്ററിൽ പോവുകയും അത്തരമൊരു ഡയലോഗ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയും ചെയ്തത് കേരള ജമാഅത്തെ ഇസ്ലാമിക്ക് അറിയില്ല. വേറെ ഏതെങ്കിലും ഘടകം അദ്ദേഹമായിട്ട് സംസാരിച്ചു എന്ന് കേരളത്തിന് അറിയില്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞല്ലോ, പറയേണ്ടത് നേരെ ചൊവ്വേ പറയും കേട്ടോ എന്ന് പറഞ്ഞല്ലോ. അതേ സമാനമായ സംസാരം അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനോട് പറയൂ? അതേ സമാനമായ സംസാരം ഇന്ത്യയിലുടനീളം ഹിന്ദുത്വ വംശീയതയ്ക്ക് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയോട് പറയോ? അതേ സമാനമായ സംസാരം അമിത്ഷയോട് പറയോ? അദ്ദേഹം യോഗി ആദിത്യനാഥിനോട് പറയോ? യോഗി ആദിത്യനാഥിൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടാണ് സെക്യുലർ ഗുഡ് സർട്ടിഫിക്കറ്റ് അദ്ദേഹം ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പോകുന്നത്. ഞാൻ പറയുന്നത് നരേന്ദ്രമോദിയോടോ അമിത്ഷയോടോ യോഗി ആദിത്യനാഥിനോടോ വെള്ളാപ്പള്ളി നടേശനോടോ പറയാൻ കഴിയാത്ത, എന്നാൽ മൈനോറിറ്റിയിൽ ഏതോ ഒരു സംഘടനയോട് വർഗീയവാദി എന്ന് പറയേണ്ടി വരുന്ന ഗതികേടിൽ എത്തിപ്പെട്ടു എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ അപജയം എന്ന് പറയുന്നത് ഇക്കാലത്ത്.
ക്ലാരിറ്റി, AKG സെന്ററിൽ പോയിട്ടില്ല എന്നാണോ? AKG സെന്ററിൽ ഇങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടായിട്ടില്ല?
നമുക്ക് സംസാരിക്കുന്നത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ അതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, ജമാഅത്തെ ഇസ്ലാമി നേരത്തെ നേരിട്ട് ഇലക്ഷൻ നിലപാട് ഇവിടെ വെച്ചിട്ട് തന്നെ നിലപാട്.
ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂടിക്കാഴ്ച മുഖ്യമന്ത്രി മുൻപ് സ്ഥിരീകരിച്ചിരുന്നു. ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ജമാഅത്തെ ഇസ്ലാമിക്ക് ആവശ്യമില്ല എന്നാണ് പി മുജീബ് റഹ്മാൻ പറയുന്നത്. ഒപ്പം തന്നെ ഈ വർഗീയ ധ്രുവീകരണ നയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് എന്നുകൂടി പി മുജീബ് റഹ്മാൻ പറഞ്ഞു വെക്കുന്നു.